ഒരുപാട് മുന്നേ എടുത്തൊരു വീഡിയോ ആയിരുന്നു ഇത്. വിഷുവിനൊക്കെ മുന്നേ എടുത്തൊരു വീഡിയോ ആയിരുന്നു ഇത് കേട്ടോ. ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഒരുപാട് ലേറ്റായി. ഇത് ഒരു ചുരിദാർ മെറ്റീരിയലിൻ്റെ വെട്ട് പീസുകളെല്ലാം കൂടെ ജോയിൻ ചെയ്തിട്ട് ഞാൻ ഇമ്മക്കുട്ടിക്ക് ഒരു ഉടുപ്പ് തയ്ക്കാമെന്ന് കരുതിയിട്ടായിരുന്നേ. അതിൻ്റെ ആ ചുരിദാർ മെറ്റീരിയലിൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ കളയണ്ടെന്ന് കരുതിയിട്ട് ഞാനൊരു സിമ്പിളായിട്ടൊരു ഉടുപ്പ് തയ്ക്കാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ തയ്ച്ച് വന്നപ്പം എടുത്തപ്പം അതെല്ലാം പീസ് പീസ് അത് ജോയിൻ്റ് ആകുമ്പോഴത്തേന് അത് ഉടുപ്പിൽ വരുമ്പോൾ ഒരു വൃത്തികേട് പോലെ തോന്നിയിട്ട് ഞാൻ ആ ജോയിൻറ്റ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ആ ബട്ടർഫ്ലൈ ഡിസൈനൊക്കെ ഫ്രണ്ടിൽ കൊടുത്തത്. ബാക്കിലാണെങ്കിലും ആ സിബ് വരുന്നത് ജോയിൻറ്റ് ഭാഗത്താണ് ആ സിബ് കൊടുത്തിരിക്കുന്നത്. അപ്പം ജോയ് ഉടുപ്പിട്ട് ഉടുപ്പിനകത്ത് അങ്ങനെ നമുക്ക് ഡിസൈനും സിബും വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അത് ജോയിൻറ്റ് പീസാണെന്ന് പറയത്തില്ലായിരുന്നു. എൻ്റെ ഉമ്മാക്ക് എടുത്ത ഒരു ചുരിദാർ മെറ്റീരിയലായിരുന്നു ഇത് കേട്ടോ. ലാസ്റ്റ് അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ചുരിദാർ തയ്ക്കുന്നതൊക്കെ. അപ്പം ലാസ്റ്റ് ഞാനൊരു കുറച്ച് ഭാഗത്ത് ആ ചുരിദാറും അതിൻ്റെ ഷോളും പാൻറ്റും ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതിനകത്ത് നമ്മൾ ഈ നെക്കിൻ്റെ ഭാ ഡിസൈൻ ചെയ്ത ഭാഗത്ത് ഞാൻ ആ ഉടുപ്പിൻ്റെ കളറിൽ മുത്തുണ്ടായിരുന്നു. അത് ഒരാഡംബരം ആയിക്കോട്ടെ എന്ന് കരുതി അതും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ എന്ന് വെച്ചാൽ നമ്മൾ ഞാനൊരു പാരലൽ പാൻറ്റ് പോലെ കുറച്ച് വീതിക്കിട്ടാണ് തയ്ച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെ തുണിയും മറ്റേ ടോപ്പിൻ്റെ തുണിയും കൂടെ കുറച്ച് പീസായിരുന്നു കിട്ടിയിട്ടുള്ളത്. ടോപ്പിൻ്റെ ഒട്ടും ഇല്ലായിരുന്നു. അപ്പോൾ അത് രണ്ട് സൈഡിലായിട്ട് ടോപ്പിൻ്റെ തുണി വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്താണ് പാൻറ്റ് ഇട്ട് എടുത്തിരുന്നത്. പിന്നെ പാൻറ്റിൻ്റെ തുണി അത്ര നല്ലതായിരുന്നില്ലായിരുന്നു. എന്നാലും ഇതൊരു ജസ്റ്റ് വീട്ടിലിടാമെന്ന് കരുതിയിട്ട് ഞാൻ തയ്ച്ച് നോക്കുന്നതാണ്. ആ ഒരു കളറിനോടുള്ള ഇഷ്ടം കൊണ്ട് തയ്ച്ചതാണ്. ഇലാസ്റ്റിക് വെച്ചിട്ടാണ് പാൻറ്റ് തയ്ച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നൂല് പൊട്ടിപ്പോകുന്നതുകൊണ്ട് അത്ര പെർഫെക്ഷൻ ചില ഭാഗത്തൊന്നും കിട്ടിയിട്ടില്ല. നൂല് പൊട്ടിപ്പോവുക, പിന്നെ തയ്യൽ കറക്റ്റ് വീഴാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അഡ്ജസ്റ്റ് ചെയ്ത് തയ്ച്ചു. എന്നാലും നമുക്ക് ഒരുവിധം ഒത്ത് കിട്ടി കേട്ടോ. പിന്നെ ഇത് ഉടുപ്പിൻ്റെ ആ മുത്ത് വെച്ചതിന് ശേഷമുള്ള പിന്നെ ഇത് ഏകദേശം ഒത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തുണി കുറവായതുകൊണ്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇമ്മക്കുട്ടി ഇട്ടിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളതും കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതാണ് അതിൻ്റെ ചുരിദാറും പാൻറ്റും ഷോളും വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇമ്മക്കുട്ടിയുടെ ലുക്ക് കണ്ടോ? ഇഷ്ടപ്പെട്ടോ?